അധ്യായം ആറ്. പ്രദർശനം. ഞാൻ അതിനിടെ അയൽപ്രദേശങ്ങളിലൊക്കെ സംസാര വിഷയമാകാൻ തുടങ്ങി. മനുഷ്യനെ പോലുള്ളതും വെളുത്ത നിറമുള്ളതുമായ ഒരു വിചിത്ര ജന്തുവിനെ കൃഷിയിടത്തിൽ നിന്ന് കൃഷിക്കാരൻ കണ്ടെത്തി എന്നുള്ളതായിരുന്നു ആ വിവരം. കൃഷിക്കാരൻ്റെ സുഹൃത്തിൻ്റെ ഉപദേശപ്രകാരം എന്നെ ഒരു പ്രദർശന വസ്തുവാക്കാൻ അയാൾ ചന്തയിലേക്ക് കൊണ്ടുപോയി. കുരങ്ങുകൾ കാട്ടുന്ന തരത്തിലുള്ള എൻ്റെ കുസൃതി തരങ്ങൾ അയാൾക്ക് ധാരാളം പണം നേടിക്കൊടുത്തു. അതുകൊണ്ട് അയാൾ എന്നെ തലസ്ഥാന നഗരിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അയാൾ അവിടെ വലിയ ഒരു മുറി വാടകയ്ക്കെടുത്തു. ദിവസം പത്ത് പ്രാവശ്യം അയാൾ എന്നെ പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നു. ഈ തിരക്കേറിയ പ്രദർശനത്തിന്റെ ആയാസം എന്നെ ബാധിക്കാൻ തുടങ്ങിയെങ്കിലും കൂടുതൽ പ്രദർശനത്തിലൂടെ കൂടുതൽ പണമുണ്ടാക്കാൻ എൻ്റെ യജമാനൻ ആർത്തിപ്പെട്ടു. അതോടെ ഞാനൊരു എല്ലിൻകൂട് മാത്രമായി. ഒരു ദിവസം അയാൾ എന്നെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. രാജ്ഞിക്ക് എൻ്റെ കോമാളിത്തരം കാണണം പോലും. എൻ്റെ വിനയം ഓരോരുത്തരെയും പ്രീതിപ്പെടുത്തി. അതുകൊണ്ട് എന്നെ കൊട്ടാരത്തിൽ പാർപ്പിക്കാനുള്ള ആഗ്രഹം രാജ്ഞി പ്രകടിപ്പിച്ചു. അങ്ങനെ കൃഷിക്കാരൻ എന്നെ കൊട്ടാരത്തിലേക്ക് വിറ്റു. എന്നെ നോക്കാനായി ഗ്ലം ഡാൽക്ലിച്ചിനെ നിർത്തി. രാജ്ഞിക്ക് എന്നോട് അതീവ വാത്സല്യമായിരുന്നു. അതുകൊണ്ട് അവർ ഒരു കിടക്കറ എനിക്കായി തയ്യാറാക്കി. ഒരു മേശ അവരുടെ മേശയ്ക്കുമേൽ വെച്ച് അവരുടെ അരികിലിരുത്തി ആയിരുന്നു എനിക്ക് ഭക്ഷണം തന്നത്. ഗ്ലം ഡാൽക്ലിച്ച് മേശയ്ക്കരികിൽ ഒരു സ്റ്റൂളിൽ കയറി നിന്ന് എൻ്റെ കാര്യങ്ങൾ നോക്കി. അധ്യായം ഏഴ്. രാജകൊട്ടാരത്തിൽ. എന്നോട് സംസാരിക്കാൻ രാജാവിന് ഏറെ ഇഷ്ടമായിരുന്നു. യൂറോപ്പിനെ പറ്റി അറിയാൻ അദ്ദേഹം അതിയായ ആഗ്രഹം പ്രകടിപ്പിച്ചു. അവിടുത്തെ ആചാരങ്ങൾ, മതങ്ങൾ, നിയമങ്ങൾ, ഗവൺമെൻറ്, പിന്നെ യൂറോപ്പിലെ ശിക്ഷണ രീതി എന്നിവയെപ്പറ്റിയൊക്കെ അദ്ദേഹം ചോദിച്ചറിഞ്ഞു. എനിക്ക് കഴിയാവുന്ന രീതിയിൽ ഞാൻ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ സർക്കാർ ഉണ്ടാക്കാൻ നടത്തിയ ഉഗ്ര സംഘട്ടനങ്ങളും കലഹങ്ങളും കേൾക്കെ അയാൾ ഇംഗ്ലണ്ടിനെ നിന്ദിച്ചു. രാജ്ഞിയുടെ ഒരു ഉയരം കുറഞ്ഞ ജോക്കർ എന്നെ ഒരു പാലുപാട പാത്രത്തിലേക്ക് തള്ളിയിട്ട് അപായപ്പെടുത്താൻ ശ്രമിച്ചു. അതിനയാൾ കഠിനമായി ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. എൻ്റെ ചെറിയ രൂപം നിന്ദ്യവും ഉപദ്രവകരവുമായ പല സംഭവങ്ങളിലേക്കും എന്നെ എത്തിച്ചു. രാജ്ഞിയുടെ ആ ജോക്കറിന് എന്നെ തീരെ സഹിക്കാനായില്ല. അയാളേക്കാൾ ഉയരം കുറഞ്ഞ എന്നെപ്പോലൊരു ജീവി രാജസദസ്സിലെ പ്രഭുക്കന്മാരോടും പ്രഭുവികളോടും സംസാരിക്കുന്നത് അയാൾക്കിഷ്ടപ്പെട്ടില്ല. ഒരിക്കൽ ഞാൻ ആപ്പിൾ മരച്ചുവട്ടിൽ നിൽക്കെ ആ കുള്ളൻ അത് കുലുക്കി. അതിൽ നിന്ന് പൊഴിഞ്ഞു വീണ ഒരാപ്പിൾ എന്നെ താഴെ തള്ളിയിട്ടു. മറ്റൊരിക്കൽ ഞാൻ തോട്ടത്തിലായിരുന്നപ്പോൾ ഒരു ചെറുനായ എന്നെ മണത്തു നോക്കുകയും എന്നെ കടിച്ചെടുത്തു കൊണ്ടുപോയി അതിൻ്റെ യജമാനൻ്റെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്തു. ആകെ ഭയന്നു പോയെങ്കിലും എനിക്ക് അപകടമൊന്നും സംഭവിച്ചില്ല. സമയം പോക്കാനായി വഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ ചെറുതായി ഒന്ന് വീഴുകയും അപകടത്തിൽ നിന്ന് എൻ്റെ ധാത്രി എന്നെ രക്ഷിക്കുകയുമുണ്ടായി. ഏറ്റവും വലിയ അപകടമുണ്ടായത് ഇളിക്കുകയും ചിലയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു കുരങ്ങനിൽ നിന്നാണ്. അത് എന്നെ പിടിച്ചെടുക്കുകയും മേൽക്കൂരയുടെ മുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. രാജഭടന്മാർ വളരെ ബുദ്ധിമുട്ടിയാണ് എന്നെ രക്ഷിച്ചത്. കുരങ്ങ് കൊല്ലപ്പെടുകയും ചെയ്തു. എൻ്റെ അപകടം മൂലം രാജാവിൻ്റെയും രാജ്ഞിയുടെയും മൊത്തം രാജസദസ്സിൻ്റെയും സമാധാനം ഭഞ്ജിക്കപ്പെട്ടു. ഇംഗ്ലണ്ടിലെ ഗവൺമെൻറ്റിനെക്കുറിച്ച് സൂക്ഷ്മമായ ഒരു വിവരണം കേൾക്കണമെന്ന് രാജാവ് ആഗ്രഹിച്ചു. കാരണം അതിൽ നന്നെന്ന് തോന്നുന്നവയൊക്കെ തൻ്റെ രാജ്യത്തിൻ്റെ നന്മയ്ക്കായി അനുകരിക്കാമെന്ന് അദ്ദേഹം കരുതി. ഇംഗ്ലണ്ടിലെ മണ്ണിൻ്റെ ഫലഭൂഷ്ടിയെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും ഞാൻ സംസാരിച്ചു. ഇംഗ്ലണ്ടിലെ പാർലമെൻറ്റ് എങ്ങനെയാണ് സ്ഥാപിതമായതെന്ന് ഞാൻ പറഞ്ഞുകൊടുത്തു. അതിൻ്റെ പ്രഭുസഭയെപ്പറ്റിയും കോമൺ സഭയെപ്പറ്റിയും നീണ്ട ഒരു പ്രഭാഷണം തന്നെ നടത്തി. തങ്ങളുടെ കഴിവിനനുസരിച്ച് പ്രഭുക്കന്മാർ രാജ്യത്തിൻ്റെ ശക്തിയും താങ്ങുമാകുന്നു. അവർക്ക് പുരോഹിതന്മാരുടെയും മതത്തിൻ്റെയും ജനങ്ങളുടെയും പിന്തുണയുണ്ട്. കോമൺ സഭയിലുള്ളത് നല്ല കഴിവുള്ളവരും ദേശഭക്തരും വിവേകശാലികളുമാണ്. ഖജനാവിനെക്കുറിച്ചും നീതിന്യായ കോടതിയെക്കുറിച്ചും വിവരിച്ചു. കഴിഞ്ഞ നൂറ് വർഷത്തെ ചരിത്ര വിവരണത്തോടെയാണ് വിവരണം അവസാനിപ്പിച്ചത്. രാജാവ് പ്രഭുക്കന്മാരെപ്പറ്റിയും പുരോഹിത വർഗത്തെപ്പറ്റിയും സാധാരണ ജനങ്ങളെപ്പറ്റിയും ചില സംശയങ്ങൾ ചോദിച്ചു. അവർ നടത്തിയ യുദ്ധങ്ങൾ കാരണം അവർ വഴക്കാളികളാണെന്ന നിഗമനത്തിലാണ് ഒടുവിൽ അദ്ദേഹം എത്തിച്ചേർന്നത്. എൻ്റെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ മുഴുവൻ കൊലയും വിപ്ലവവും പണക്കൊതിയും അമിതമായ ഐശ്വര്യകാംക്ഷയുമാണുള്ളതെന്ന് അദ്ദേഹത്തിന് തോന്നി. എന്നാൽ ഞാൻ നിരന്തരമായി എൻ്റെ രാജ്യത്തെ പിന്താങ്ങിക്കൊണ്ടിരുന്നു. എന്നാൽ രാജാവ് അതിനോടെല്ലാം എതിർപ്പ് പ്രകടിപ്പിക്കുകയും അതിനെ പുച്ഛിക്കുകയും ആണ് ചെയ്തത്. ഇത് സങ്കുചിത ചിന്തകൾ മൂലവും വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടുമാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൂടാതെ മുൻവിധിയുമായും ഞാൻ അതിനെ ബന്ധപ്പെടുത്തി. തലസ്ഥാന നഗരം നശിപ്പിക്കാൻ കഴിവുള്ള വെടിമരുന്നുണ്ടാക്കാമെന്ന് എൻ്റെ വാഗ്ദാനം രാജാവിനെ വിറകൊള്ളിച്ചു. അത്തരമൊരു ഭീകര യന്ത്രം കൊണ്ട് എനിക്കൊരു ചുക്കും ചെയ്യാനില്ല, രാജാവ് പറഞ്ഞു.
രാജാവ് അതോടെ ഏറ്റവും ദ്രോഹബുദ്ധികളായ ഹീനകീടങ്ങളുടെ വംശമാണ് എൻ്റേത് എന്ന് വെറുപ്പോടെ പറഞ്ഞു നിർത്തി. രഹസ്യ പദ്ധതികൾക്കും രാഷ്ട്രീയ കളികൾക്കും അദ്ദേഹം എതിരായിരുന്നു. മനുഷ്യജീവൻ നിലനിർത്താനായി കൃഷി ചെയ്യുന്ന കർഷകന്റെ സേവനത്തെയാണ് അദ്ദേഹം ഏറെ ആദരിച്ചത്. രാജദമ്പതികളെ അത്രമേൽ സ്നേഹിച്ചുവെങ്കിലും സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഞാൻ അതിനേക്കാൾ ആഗ്രഹിച്ചു. എൻ്റെ സ്വന്തം ജനങ്ങളുടെ ഇടയിൽ തുല്യരായി സൗഹാർദ്ദത്തോടെ ജീവിക്കാൻ എനിക്ക് കൊതിയായി. എങ്കിലും എൻ്റെ വിടുതൽ ഒരു അസാധാരണ രീതിയിലാണ് സംഭവിച്ചത്. കടൽ തീരത്തിന് സമീപം എൻ്റെ പെട്ടിയിൽ ഉറങ്ങവേ ഞാൻ വായുവിൽ ഉയർന്ന് കടലിലേക്ക് വീണു. ഒരു കഴുകൻ പെട്ടി റാഞ്ചിക്കൊണ്ട് പോവുകയും ഒടുവിൽ പിടിവിട്ട് പെട്ടി കടലിൽ വീഴുകയുമാണ് ഉണ്ടായത്. എൻ്റെ പെട്ടി കടലിൽ അങ്ങനെ ഒഴുകി നടന്നു. അധികം താമസിയാതെ ഒരു കപ്പൽ എന്നെ രക്ഷപ്പെടുത്തി. പെട്ടിയിൽ നിന്ന് പുറത്തെടുത്ത എന്നെ കപ്പിത്താനും മറ്റ് നാവികരും ചോദ്യം ചെയ്തു. എൻ്റെ അതേ വലിപ്പത്തിലുള്ള മനുഷ്യരുടെ ഇടയിൽ ഒരിക്കൽ കൂടി എത്തി എന്നെനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ അവിശ്വസനീയമായ സാഹസിക കഥകൾ ഞാൻ ക്യാപ്റ്റനോട് പറഞ്ഞു. ഇംഗ്ലണ്ടിൽ തിരികെ എത്തിയാൽ ഇതെല്ലാം എഴുതി വെക്കണമെന്ന് ക്യാപ്റ്റൻ ആവശ്യപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി ആറ് ജൂൺ മൂന്നിന് ഞാൻ വീട്ടിലെത്തി. അധ്യായം ആറും ഏഴുമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.